ഹായ്, ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ബേറാപ്പിളാണ്. ഇന്ന് വീട്ടിലെ രണ്ട് ബേറാപ്പിളെ കുറിച്ചാണ് പരിചയപ്പെടുത്തുന്നത്. ഈ കാണുന്നതാണ് ഗ്രീൻ berapple. ഇത് നട്ടിട്ട് ഒന്നര വർഷമായിട്ടുണ്ട്. അതുപോലെ ധാരാളം കായകൾ എപ്പോഴും ഉണ്ടാവും ഇതിനകത്ത്. ഇറുങ്ങൽ പോലെ കായകൾ ഉണ്ടാവണേ. ഇതാ ഈ കാണുന്ന കായകളൊക്കെ കണ്ടോ, ഇത് ഗ്രീനാണ്. ഗ്രീൻ നല്ല രീതിയിൽ കായ പിടിക്കും. അതുപോലെ തന്നെ നല്ല മുഴുപ്പും ഉണ്ടാവും ഇതിന്. നല്ലൊരു ടേസ്റ്റുള്ള പഴമാണിത് berapple. നല്ല മധുരമാണ് വേനൽക്കാലത്ത്. മഴക്കാലത്ത് പക്ഷേ കുറച്ച് മധുരം കുറവായിരിക്കും. വാട്ടർ കണ്ടൻറ്റ് ഇതിനകത്തുള്ളത് കൊണ്ടാണ് ആവാം. ഇതുണ്ടാവുകയാണെങ്കിൽ കൊല കൊലയായിട്ടായിരിക്കും ഉണ്ടാവണം. ബഞ്ച് ബഞ്ചായിട്ട് ധാരാളം അതുണ്ടാവും. ഇത് അടുത്തത് പരിചയപ്പെടുത്തുന്നത് റെഡാണിത്. ഇത് മൊത്തം റെഡൊന്നും ആവില്ല. മൂത്ത് കഴിഞ്ഞാൽ മേൽഭാഗം ലൈറ്റ് റെഡാവും. അതല്ലാതെ പക്ഷെ നല്ല മധുരം അതിന് ഗ്രീനെ സംബന്ധിച്ച് നോക്കുമ്പോൾ. എനിക്ക് ഏറ്റവും ഇഷ്ടം ഇതാണ്, റെഡാണ്. ഇതിന് ഗ്രീനേക്കാളും കുറച്ചും കൂടെ മധുരമുണ്ട്. പക്ഷെ വലിപ്പത്തിൽ ഇത് ചെറുതാണ് ഗ്രീനെ സംബന്ധിച്ച് നോക്കുമ്പോൾ. ഗ്രീന് കുറച്ച് വലിപ്പം കൂടുതലാണ്. ഇത് ദാ ഇത് ചെറുതായിരിക്കും ഇത്. പക്ഷെ നല്ല മധുരമുള്ള ടൈപ്പാണ് അത്. ഇതും ധാരാളം കായ്ക്കും.